റേഷൻ വ്യാപാരികൾ ലൈസൻസുകൾ നടത്തി വന്ന സമരം പൂർണമായും പിൻവലിച്ചു. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ റേഷൻ വിതരണ മേഖലയിലെ കോർഡിനേഷൻ കമ്മിറ്റി, 4 സംഘടനകൾ ചേർന്ന കോർഡിനേഷൻ കമ്മിറ്റിയും AITUCയുടെ യൂണിയനും ഉൾപ്പെടെ 5 സംഘടനകളാണ് ഈ രംഗത്ത് ഇന്ന് രാവിലെ മുതൽ കടയടച്ച് സമരത്തിലേർപ്പെട്ടത്. അവരുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ഗവൺമെൻറ് നല്ല ഇടപെടലാണ് നടത്തിയത്. എന്നാൽ 2 വിഷയങ്ങളുടെ പേരിലാണ് ഇന്ന് കടയടച്ച് സമരത്തിലേക്ക്, അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങിയത്. ഒന്ന്, അവരുടെ ഡിമാൻഡ് ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം 15-നുള്ളിൽ നൽകണമെന്നുള്ള വിഷയമാണ്. 2, കമ്മീഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിനെ സംബന്ധിച്ചുള്ള തീരുമാനത്തെക്കുറിച്ചാണ്. അതിലൊന്നാമത്തെ വിഷയം, കമ്മീഷൻ അടുത്ത മാസം 15-ന് നൽകണമെന്നുള്ള കാര്യത്തിൽ തർക്കമുള്ള വിഷയമല്ല. എന്നാൽ നിലവിൽ ബന്ധപ്പെട്ട ശീർഷകത്തിൽ സീലിംഗ് നിലനിൽക്കുന്നതിനാൽ സീലിംഗ് എൻഹാൻസ്മെൻറ്റ്, വാംസ് ക്ലിയറൻസ് എന്നീ നടപടിക്രമങ്ങൾ ഓരോ മാസവും പൂർത്തിയാകേണ്ടി വരുന്നതിനാലാണ് ഈ കമ്മീഷൻ കൊടുക്കുന്നത് വൈകുന്ന അവസ്ഥ ഉണ്ടായത്. ധനമന്ത്രിയുമായി ആലോചിച്ച് അതിനൊരു സ്ഥിര സംവിധാനം, വ്യവസ്ഥ ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ ധാരണയിലെത്തി. അതനുസരിച്ച് ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുമായി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അതത് മാസങ്ങളിൽ 10-നും 15-നും ഇടയിൽ അവരുടെ കമ്മീഷൻ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു വ്യവസ്ഥ ക്രമീകരണം ഉണ്ടാക്കാമെന്ന് ഇന്നവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തു. ആ വിഷയം അത് പൂർണ്ണമായിട്ടും അവർ അംഗീകരിച്ചു. രണ്ടാമത്തെ വിഷയം കമ്മീഷൻ്റെ പരിഷ്കരണമാണ്. അതിനെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ, ഉടൻ തന്നെ ആരംഭിക്കണമെന്ന ആവശ്യമാണ് അവർ ഉയർത്തിയത്. അതിനെ സംബന്ധിച്ച് ചർച്ചയാകാമെന്ന് ഞാൻ നേരത്തെ അവർക്ക് ഉറപ്പ് കൊടുത്തതാണ്. ഇന്ന് ആ വിഷയം ചർച്ച ചെയ്തു. കമ്മീഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കാമെന്ന് പറഞ്ഞു. എത്രയും വേഗത്തിൽ അത് പൂർത്തിയാക്കാം. അർഹമായിട്ടുള്ള വർധനവ് എന്താണോ എന്ന് ആ ചർച്ചയിൽ ഉയർന്നു വരുന്നത് അത് നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 2 വിഷയങ്ങളെ സംബന്ധിച്ചും തൃപ്തികരമായി 5 സംഘടനകൾക്കും ബോധ്യപ്പെട്ട് അവർ കൂടിയാലോചിച്ച് അതിനനുസരിച്ച് സമരത്തിൽ നിന്ന് പിന്മാറാമെന്ന് സമ്മതിക്കുകയും ഇന്ന് മുതൽ തന്നെ കഴിയുന്നത്ര സ്ഥലങ്ങളിലെ കടകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നിർദ്ദേശം നൽകാൻ പൊതുവിൽ തീരുമാനിക്കുകയുണ്ടായി. പലരും സമരവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാർ ജില്ലാ കേന്ദ്രങ്ങളിലായതുകൊണ്ട് അവരുടെ കടകൾ ഇന്ന് ചിലപ്പോൾ തുറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ രാവിലെ മുതൽ സമയത്തിലൊരു മാറ്റമില്ലാതെ 8 മണിക്ക് തന്നെ തുറന്ന് പ്രവർത്തിപ്പിക്കാമെന്ന് സമ്മതിച്ചാണ് യോഗം പിരിഞ്ഞത്.